biggboss season6-ന്റെ live update ആണ്. അങ്ങനെ ദാ നമ്മുടെ ഋഷിയുടെ അമ്മയും സഹോദരനുമാണ് ഇപ്പൊ നമ്മുടെ ഹൗസിലെത്തിയിട്ടുള്ളത്. എല്ലാ മത്സരാർത്ഥികളും വളരെയധികം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഋഷി വന്ന ഉടനെ തന്നെ അമ്മയെയും സഹോദരനെയും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. ഒരുപാട് സമയം ഇവർ ഇവിടെ ഇങ്ങനെ ഹഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ലൈവ് കണ്ടവർക്കൊക്കെ അത് മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും വളരെയധികം എക്സൈറ്റ്മെന്റിലാണ് ഇപ്പൊ നമ്മുടെ ഋഷി എന്നുള്ളതാണ്. ഒരിക്കലും മത്സരാർത്ഥികൾ ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര പെട്ടെന്ന് ഫാമിലി കടന്നു വരും എന്നുള്ളതൊന്നും. എന്തായാലും അൻസിബയുടെ ഫാമിലി ഇതിനോടൊപ്പം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരും പീപ്പിൾസ് റൂമിൽ കയറിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പവർ റൂം ഒഴിവാക്കിയിട്ട് ഇപ്പോൾ പീപ്പിൾസ് റൂം ആക്കിയിട്ടുണ്ടല്ലോ. എന്തായാലും അവിടെ നമ്മുടെ ഋഷിയുടെ അമ്മയും സഹോദരനും കയറിയിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. എന്തായാലും എല്ലാവരും വളരെ ഹാപ്പിയാണ്. അമ്മയും സഹോദരനൊക്കെ പരിപാടിയൊക്കെ കേൾക്കാറുണ്ട്, എല്ലാവരെയും കാണാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വളരെ ഹാപ്പി ആയിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്. എന്തായാലും അൻസിബൊക്കെ ഇവിടെ പൊട്ടിക്കരയുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ എന്തായാലും വരുന്ന ദിവസങ്ങളിലൊക്കെ ഓരോരുത്തരുടെ ഫാമിലി ഇവിടെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഋഷി വളരെയധികം ഹാപ്പിയാണ്, വളരെയധികം എക്സൈറ്റ്മെന്റിലാണ്. എന്തായാലും വളരെയധികം തമാശകൾ കാര്യങ്ങളൊക്കെ പിന്നീട് പറയുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. biggboss season6-ന്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് പോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.